നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുലാക്കൂറുകാരായ ചിത്തിരയുടെ അവസാന രണ്ടു പാദക്കാർ, ചോതി വിശാഖത്തിന്റെ ആദ്യ മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർക്ക് തുലാമാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. തുലാമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ നീചക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴിന് ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തി ആറിന് സൂര്യൻ തുലാരാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തേഴ് വരെ തുലാരാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും ചൊവ്വയും ബുധനും തുലാം, വൃശ്ചികം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും ശുക്രൻ കന്നി തുലാം രാശികളിലും സ്ഥിതി ചെയ്യുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന സൂര്യബുധ കുജയോഗം തുലാമാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിലവിൽ തുലാക്കൂറുകാർക്ക് സൂര്യൻ ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. നിലവിലെ സൂര്യന്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. ഇവർക്ക് അനാവശ്യമായി ഒരുപാട് യാത്ര ചെയ്യേണ്ടതായും യാത്രാ ദുഃഖം അനുഭവിക്കേണ്ട അവസ്ഥകളും ഉണ്ടാകും. ഇത്തരം യാത്രകളിൽ ഭക്ഷണം ശരിയാകാത്തത് നിമിത്തമോ മറ്റോ പല വിധേന ഉദരരോഗമുണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ജോലിസ്ഥലത്ത് വളരെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായ സ്ഥിതിയും ഉണ്ടാകും. എന്നാൽ നേതൃസ്ഥാനം വഹിക്കുന്നവർക്ക് നല്ല കാലമാണ്. സൂര്യൻ അനുകൂലമല്ലെങ്കിലും കഠിനാധ്വാനത്താൽ സാമ്പത്തിക ദുരിതങ്ങൾ മെല്ലെ മാറ്റുവാൻ സാധിക്കും. ജോലിയിൽ പ്രമോഷനും മറ്റും ലഭിക്കുന്നതിന് അല്പം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കും. കൂടാതെ തനിക്ക് അനുകൂലമല്ലാത്ത സ്ഥലത്തേക്ക് ജോലിമാറ്റം ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. നിലവിൽ തുലാക്കൂറുകാർക്ക് ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ധനപരമായി മെച്ചമുണ്ടാകുമെങ്കിലും ശുക്രസംബന്ധിയായ മറ്റു കാര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. ഇവർ സൽസ്വഭാവികളും ദാനശീലമുള്ളവരായും മാറും. ചെലവുകൾ വന്നു ഭവിക്കാമെങ്കിലും ഇവർക്ക് ഈ സമയം ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല.
അതായത് വിവാഹ തടസ്സങ്ങളും പ്രണയസംബന്ധിയായ കാര്യങ്ങളിലും തുലാം ആദ്യ പകുതിയിൽ ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. ഒരുപക്ഷെ ജോലി സംബന്ധമായോ മറ്റോ ബന്ധുക്കളെയും മറ്റും പിരിഞ്ഞു താമസിക്കേണ്ട സ്ഥിതിയും ഉണ്ടാകാം. വസ്ത്രസംബന്ധിയായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് തുലാം ആദ്യ പകുതി അത്ര ഗുണപ്രദമല്ല. എന്നാൽ പന്ത്രണ്ടിൽ ദോഷപ്രദനായി സഞ്ചരിച്ചിരുന്ന ശുക്രൻ നവംബർ രണ്ടാം തീയതിയോടുകൂടി ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്യുത്തമമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം തുലാമാസത്തിൽ അവസരമുണ്ടാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒരുമിച്ചൊത്തുകൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം തുലാമാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഇടയാകും. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടമുണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കും. തനിക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ പുതിയ വീട് പണിയുന്നതിനായുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും സാധ്യതയുണ്ട്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതാണ്. ഇവരുടെ ശരീരത്തിന് സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണാൻ സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയവും ഒരുപക്ഷെ അപ്രതീക്ഷിതമായി നിധിദർശനം വരെ സാധ്യമായേക്കും. ഇവർക്ക് പല രീതിയിലൂടെയും ധാരാളം ധനവരവ് ഉണ്ടാകുകയും കൃഷി, ഫാമിംഗ്, വസ്ത്രം, വാഹനവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ, ആഭരണങ്ങൾ, സുഗന്ധവസ്തുക്കളുടെ വ്യാപാരം മുതലായവ ചെയ്യുന്നവർക്ക് നല്ല വരുമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിൽ ബുധൻ ജന്മഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് ഗുണദോഷ സമ്മിശ്രമാണ്. ബുധസ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുജനങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ഭാഗത്തു നിന്നും പലതരത്തിൽപ്പെട്ട ഏഷണികളും കലഹവും ഉണ്ടായേക്കും. എത്ര നല്ല പ്രവർത്തികൾ ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത അവസ്ഥയും അനുഭവത്തിൽ വരുന്നതാണ്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും പൊതുമേഖല, I T മേഖല എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമായ സമയമാണിത്. എന്നാൽ തുലാമാസത്തിന്റെ ആദ്യ പകുതിയിൽ ബിസിനസ് സംബന്ധമായും വ്യവഹാര സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. കൂടാതെ സുഹൃത്തിനെ ജാമ്യത്തിലിറക്കുന്നതിനോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോ ആയി ധനം ചിലവഴിക്കേണ്ട അവസ്ഥയും കടന്നു വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സമോ ആഗ്രഹിച്ച വിഷയം പഠിക്കാൻ സാധിക്കാതെ പോകുകയോ ചെയ്യും. ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയോടുകൂടി ബുധൻ തന്റെ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് അത്യുത്തമമാണ്. എല്ലാവിധത്തിലും ഇവർക്ക് ധാരാളം ധനഭാഗ്യം നേടുന്നതിന് തുലാമാസത്തിന്റെ രണ്ടാം പകുതി അനുകൂലമാണ്.
പൊതുവെ ഇവരുടെ വളർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന കാലഘട്ടമായിരിക്കും ഇത്. എന്നിരുന്നാലും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായ അവസ്ഥകളുണ്ടാകും. അതിനാൽ നാക്കുപിഴ ഉണ്ടാകാതെ സൂക്ഷിക്കുക. പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഇവർക്ക് മനസ്സിൽ വന്നുകൂടുന്നതാണ്. ബിസിനസ്, വ്യാപാരം മുതലായ എല്ലാ മേഖലകളിൽ നിന്നും ഇവർക്ക് നല്ല ധനലാഭം നേടുന്നതിനായി സാധിക്കും. കൂടാതെ ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം കുട്ടികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകുകയും ചെയ്യും. താൻ പഠിച്ച വിഷയത്തിൽ സ്വന്തം നാട്ടിലോ അല്ലെങ്കിൽ വിദേശത്തോ മികച്ച ജോലി ലഭിക്കുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അധ്യാപക മേഖലകളിലും സർവീസ് സംബന്ധമായ മേഖലകളിലും കൂടാതെ ധനപരമായ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച ധനനേട്ടവും ജോലിയിൽ ഉയർച്ചയും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. തുലാക്കൂറുകാർക്ക് നിലവിലെ ചൊവ്വയുടെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം കയ്യിനോ കാലിനോ ക്ഷതം സംഭവിക്കുകയും അത് നിമിത്തം നീരുണ്ടാകുന്നതിനുമെല്ലാം സാധ്യത കൂടുതലാണ്. വണ്ടി ഓടിക്കുമ്പോൾ ഒരല്പം ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവർക്കും പോലീസ് മുതലായ യൂണിഫോം ജോലികളിൽ ഇരിക്കുന്നവർക്കും അടുക്കള ജോലി ചെയ്യുന്നവർക്കും ശരീരത്തിൽ ചതവിനും തട്ട്, അഗ്നി മുതലായവ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. എന്നാൽ ചൊവ്വ ഒക്ടോബർ ഇരുപത്തിയേഴിന് രാശി മാറി രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതും ഗുണപ്രദമല്ല. അതിനാൽ തന്നെ തുലാം രണ്ടാം പകുതിയിൽ കള്ളന്മാരുടെ ഉപദ്രവവും ഉണ്ടാകാം. വിലപ്പെട്ട വസ്തുക്കളെല്ലാം അത് ഓഫീസ് സംബന്ധമായ രേഖകളാണെങ്കിൽ കൂടിയും വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിക്കേണ്ടതാണ്. ഇവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടേർപ്പെടുക ശത്രുക്കളിൽ നിന്നായിരിക്കും. ശത്രുക്കളുടെ ഉപദ്രവം പതിവില്ലാത്ത വിധം നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാം. അതുപോലെ അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്നും തിക്തമായ അനുഭവങ്ങൾ നേരിടേണ്ട അവസ്ഥകളും ഉണ്ടാകാം. ചൊവ്വയുടെ രാശിമാറ്റ ശേഷം ഹൃദ്രോഗ സംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. അതിനാൽ കൊളസ്ട്രോൾ ഉള്ളവരും ഹൃദ്രോഗ സാധ്യതയുള്ളവരും പുതിയ ജീവിതശൈലി സ്വീകരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇവർക്ക് ഒക്ടോബർ പതിനെട്ടാം തീയതിയോടുകൂടി വ്യാഴം പത്താം ഭാവത്തിലേക്ക് രാശി മാറി. വ്യാഴത്തിന്റെ പത്തിലെ സ്ഥിതി ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. ഈ കാലഘട്ടത്തിൽ ജോലിയിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും സ്ഥലം മാറ്റമോ തസ്തിക മാറ്റമോ ഉണ്ടാകുകയും ജോലിയിലെ അലച്ചിൽ നിമിത്തം രോഗങ്ങളും കൂടാതെ ക്ഷേത്ര സംബന്ധിയായോ മറ്റോ സംഭാവനകൾ കൊടുക്കുന്നതിനും നിർബന്ധിതനാകുകയും ചെയ്യും. എന്നാൽ ഇവർക്ക് വ്യാഴം പത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് സർക്കാർ ജോലി ലഭിക്കുന്നതിന് യോഗമുണ്ടായിരിക്കും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനായോ അല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ പണവും ചിലവഴിക്കും. അവർ പഠനാവശ്യത്തിനായോ ജോലി ആവശ്യത്തിനായോ വീട്ടിൽ നിന്നും ദൂരസ്ഥലത്തേക്ക് പോകുന്നതിനിടയാകുകയും ഒരത്യാവശ്യത്തിന് പുത്രന്മാരുടെ സഹായം ലഭിക്കാത്തൊരവസ്ഥ സംജാതമാകുകയും ചെയ്യും. എന്നാൽ പത്തിലെ വ്യാഴം ഇവർക്ക് പലവിധ മാർഗങ്ങളിലൂടെ ധനസമ്പാദനത്തിനായി ഈ വ്യക്തിയെ കൊണ്ട് പരിശ്രമിപ്പിക്കുകയും കുറെയൊക്കെ വിജയം കൈവരിക്കുകയും ചെയ്യുന്നതാണ്. ഇവരുടെ സ്നേഹിതന്മാർ ഇവരോട് അസൂയ പ്രകടിപ്പിക്കുന്നതിന് ഇടയാകുകയും അവർ നിമിത്തം ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായ സ്ഥിതിയും ഉണ്ടാകുന്നതാണ്. വളരെ അമൂല്യങ്ങളായ കലാവിദ്യകളും മറ്റും ഈ കാലഘട്ടത്തിൽ ഇവർ പഠിക്കാൻ ഇടയാകും. യാതൊരു കാരണവുമില്ലാതെ വെറുതെ സഞ്ചരിക്കേണ്ട അവസ്ഥകളും യാത്രാ ദുരിതങ്ങളും ഇവർക്ക് അനുഭവിക്കേണ്ടതായും വരും. നിലവിലെ ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി തുലാക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. അസംഘടിത മേഖലകൾ കൂടാതെ കൃഷി, കന്നുകാലി വളർത്തൽ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത വിജയം പ്രാപ്തമാകും. ശനി ആറിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാൻ സാധിക്കും. നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ കൈവരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും ലഭിക്കുന്നതാണ്. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരും. ശനി ആറിൽ സഞ്ചരിക്കുന്ന വ്യക്തിക്ക് രോഗം, ശത്രു, കടം എന്നിവ സാരമായി ബാധിക്കുകയില്ല. എന്നാൽ തുലാമാസത്തിൽ ചൊവ്വ അനുകൂലനല്ലാത്തതിനാൽ ശത്രുദോഷമുണ്ടാകാം. പുഷ്ടിയുള്ള ശരീരം, മുതിർന്നവരെ ബഹുമാനിക്കുന്ന ശീലം എന്നിവയും ഇവർക്ക് കൈവരും. ഇതുവരെയുള്ള കഷ്ടപ്പാടുകളെല്ലാം നീങ്ങി സമ്പത്തും ഐശ്വര്യവും സദാ കൂടെ ഉണ്ടാകുകയും ചെയ്യും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ മുരുകക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.